Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നന്ദുവും കനകവും കൂടി നവ്യയോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ള രീതിയിൽ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നയന റൂമിലിരുന്ന് കുഞ്ഞിൻ്റെ മുടിയൊക്കെ ചീകി ഒതുക്കി കൊടുക്കും. എന്നിട്ട് ഇനി മോള് സ്കൂളിൽ പോയി പഠിച്ച് ഒന്നാമതെത്തും അല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് ആദർശമായിട്ട് സംസാരിക്കാം. അപ്പോൾ നയനമ്മയല്ലേ അല്ല കോച്ച, അപ്പോൾ പിന്നെ മോള് പഠിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ നമ്മുടെ ആദർശം അവിടെ ഇരുന്ന് പറയുന്നതൊക്കെ കേട്ട് കൊച്ചിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതേ പഠിച്ചില്ലെങ്കിൽ ഇന്നലെ അടി തരും കേട്ടോ, ഹോംവർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്തോളണമെന്നൊക്കെ പറയുമ്പോൾ ഇത്ര വൈകിയ മോളെ സ്കൂളിൽ ചേർക്കുന്നതെന്നൊക്കെ ആദർശേട്ടൻ പറഞ്ഞു. ഒന്നും കുഴപ്പമില്ല ആദർശേട്ടാ, ഞങ്ങളെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ടല്ലേ മോളെ എന്ന് നയന ചോദിക്കാം കൊച്ചിനോട്. പിന്നെ മോളെ സ്കൂളിൽ ചേർക്കുന്നതിന് മുന്നേ അവളുടെ അമ്മയ്ക്കരികിൽ ചേർക്കണ്ടേ കൊണ്ടുപോകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കൊണ്ടുപോകണം, അത് കഴിഞ്ഞ് നമുക്ക് സ്കൂളിൽ പോകാമെന്ന് നയന. അപ്പം മോളെ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി കൊച്ചുമായിട്ട് താഴേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും അവിടെ കൊച്ചിനെ കാണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതേ കുഞ്ഞിവരുടെ അടുത്തേക്ക് ചെന്നതും മുത്തശ്ശൻ വിളിച്ച് മടിയിലേക്ക് ഇരുത്തി. അപ്പം നല്ലൊരു കാര്യത്തിന് പോവല്ലേ മോളെ, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കാൻ പറഞ്ഞു നമ്മുടെ നയന. അങ്ങനെ ദേ കൊച്ച് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ദേവയാനിയുടെയും ഒക്കെ അനുഗ്രഹം മേടിക്കുക. പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ ആ കുഞ്ഞിനെ എടുത്ത് അതിനിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് പിന്നെ കാണിക്കും നമ്മുടെ അനഘയാട്ടോ. അനഘ ഇങ്ങനെ അവിടെ കട്ടിലേക്ക് കിടക്കുക. അപ്പം മുത്തശ്ശൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അനഘയുടെ മുഖമാണ് വന്നത്. അപ്പോൾ മുത്തശ്ശൻ എന്നിട്ട് കുഞ്ഞിനോട് പറയുവാണ്, മോള് പഠിച്ചു മിടുക്കിയായി വലിയ ആളായി, മോളുടെ അസുഖത്തിൽ കിടക്കുന്ന മോളുടെ അമ്മയെ മോള് തന്നെ ചികിത്സിക്കണമെന്ന്, അപ്പം അമ്മയുടെ അസുഖം ഭേദമാക്കി കൊടുക്കണമെന്ന്. അപ്പം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ തലയാട്ടി കേട്ടോ. അപ്പം ഇതെല്ലാവരും ഭയങ്കര ഇഷ്ടത്തോടെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അപ്പോഴേക്കും ദേ വരുന്നു യഥാർത്ഥ അച്ഛൻ അഭി. അപ്പം മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ച് കുഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നന്നായി വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കുക. അപ്പോഴത്തേക്ക് അഭി വന്നിട്ട് ഞാൻ ഈ ലോകത്തേ ഉള്ള ആളല്ലെന്നുള്ള രീതിയിലാണ് അഭി ആ വഴിക്ക് അങ്ങ് പോകുന്നത്. അപ്പോൾ കുഞ്ഞിനെല്ലാവരും ഉമ്മയൊക്കെ കൊടുക്കുന്നത് കണ്ടപ്പോഴത്തേനും ഇവന് സഹിച്ചില്ല. ഇപ്പം വേഗം തന്നെ ഇവരുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് മോളെ ചെറിയച്ഛൻ്റെ അനുഗ്രഹം കൂടി വാങ്ങിക്കാൻ പറഞ്ഞു. അല്ല, അതെന്തിനാ എൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നത്? എല്ലാവരും അനുഗ്രഹമൊക്കെ അവൾക്ക് കൊടുത്തില്ലേ, ഇനിയിപ്പോൾ ഞാൻ കൂടി കൊടുക്കണോ എന്ന് അഭി ഇങ്ങനെ അവിടെ നിന്ന് ചോദിക്കണു. അത് കേട്ടപ്പോൾ എന്താടാ നിനക്ക് കൊടുത്താല് എന്ന് മുത്തശ്ശൻ. അതൊന്നും വേണ്ട മുത്തശ്ശ, അതൊന്നും നവ്യക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അഭിയുടെ വക ഡയലോഗ്. അതിന് അവളിവിടെ ഇല്ലല്ലോ, എങ്കിലും അവൾ പറഞ്ഞിട്ടുണ്ട് ചന്തുമോളായിട്ട് ഒരിടപാടും വേണ്ടാന്ന്, അതെനിക്കനുസരിച്ച് പറ്റുള്ളൂ എന്ന് അഭി ഭയങ്കര പുണ്യാളം ചമഞ്ഞിവരുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, അനുസരണശീലമുള്ള ഒരുത്തൻ. വേണ്ട മോളെ, ഇവൻ്റെ അനുഗ്രഹം മോള് വാങ്ങിക്കണ്ട, അങ്ങനെ വാങ്ങിച്ചാലേ ഞങ്ങൾ തന്ന അനുഗ്രഹം ഇല്ലാണ്ടായി പോകുമെന്ന് മുത്തശ്ശി പറയുക. അതമ്മ പറഞ്ഞതേ ശരിയാന്ന് പറഞ്ഞു ദേവയാനി. പോകുന്ന വഴിക്ക് ചന്തുമോളുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ച് പോകാൻ നോക്ക്, അച്ഛൻ ഇവിടെയുണ്ട് പക്ഷെ അമ്മ അവിടെയാണല്ലോ എന്ന് അഭി പറയുമ്പോൾ അതേപ്പറ്റി നീയൊന്നും പറയണ്ട, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു നയന. അയ്യോ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് ഇവനവിടെ നിൽക്കുമ്പോൾ ഇവർ കൊച്ചുമായിട്ട് അങ്ങ് പോവുക. അപ്പം എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് കൊച്ചുമായിട്ട് ഇവരങ്ങ് പോയി. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഇവൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കിയേച്ച് അവിടെ നിന്ന് പോയി കേട്ടോ. അപ്പം അന്നേരം വലിയ ആൾ കളിച്ച് മുത്തശ്ശൻ്റെ അടുത്തേക്ക് വരുമ്പം നീ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ ഓർമ്മ വെച്ച കാലം മുതൽ ക്ഷമിച്ചും സഹിച്ചും കൂടെ നിർത്തിയവനാണ് ആദർശ്, ഇപ്പം അവൻ്റെ തെറ്റ് നിനക്ക് ക്ഷമിക്കാനാകുന്നില്ല അല്ലേ എന്ന് മുത്തശ്ശൻ ഇവനോട് ചോദിക്കുമ്പം എങ്ങനെ ഞാൻ ക്ഷമിക്കും മുത്തശ്ശ, അവൻ ചെയ്തതുപോലെ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് അഭി ഇങ്ങനെ ചോദിക്കുക. ഓ, അവൻ്റെ ചവിട്ടി കൂട്ടാൻ തോന്നുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ എടാ, ഞങ്ങൾ നിന്നെ പഠിച്ചുകൊണ്ടിരിക്കുക, നിന്നെ പോലെ സ്വാർത്ഥതയുള്ള ഒരുത്തൻ ഈ കുടുംബത്തിൽ ഇപ്പോഴോ ഇതിനു മുൻപോ വന്നിട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തവരാരും ഇപ്പോഴും ഇതിനു മുൻപും ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതെന്താ മുത്തശ്ശനും മുത്തശ്ശനും അങ്ങ് വിഴുങ്ങിക്കളയുന്നതെന്ന് അഭി ചോദിക്കുമ്പം നീ എങ്ങോട്ടെങ്കിലും പോകാൻ വന്നതാണോ? ആ അതെ, എന്നാ പോകാൻ നോക്കടാ, കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവനെ പറഞ്ഞു വിട്ടു മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. കൂടുതൽ നേരം നിന്ന് അവനെ ചിലപ്പോൾ അടിച്ചു പോകും മുത്തശ്ശൻ. അതുകൊണ്ട് അവനങ്ങ് പോകാൻ ഇറങ്ങിയപ്പോൾ ദേവയാനി പുറത്ത് അവർ പോകുന്നത് നോക്കി നിൽക്കുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഭേഷായിട്ട് തന്നു. ഇനി അമ്മയ്ക്ക് വല്ലതും പറയാനുണ്ടോ നബി ദേവയാനിയോട് ചോദിക്കുമ്പം ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് കൂടി പോകൂടാന്നും പറഞ്ഞ് ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. അതും പറഞ്ഞ് ദേവയാനി ഇങ്ങ് പോയപ്പോൾ ഇവനാണെങ്കിൽ എന്തോ ഇവനെ ആരും എന്തോ ചെയ്തതുപോലെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ അനിയെ കാണിക്കുന്നത്. അനിയ റോട്ടിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും ഇങ്ങനെ നടക്കുക കേട്ടോ. നന്ദു വരുന്ന വഴിയും നോക്കിയാണ് നിൽക്കുന്നത്. ആ സമയം നന്ദുവിൻ്റെ വണ്ടി കൃത്യമായിട്ട് ആ വഴി കൂടെ വന്നു. നന്ദു ഇവനെ കാണുകയും ചെയ്തു. അനിയെ കണ്ടപ്പോഴത്തേക്ക് നന്ദു ഡ്രൈവറായ സാറിനോട് പറയണം, വണ്ടി നിർത്തണ്ട, വേഗം വിട്ടു പൊക്കോളാൻ. അനിയ അന്നേരത്തേക്ക് റോഡിൽ നിന്ന് അടുക്ക് കയറി അങ്ങ് നിന്നു കേട്ടോ. പക്ഷേ പോലീസുകാരെ വണ്ടി എടുത്തുകൊണ്ട് പോയി. എനിക്കത് ഭയങ്കര ഇൻസൾട്ടായിപ്പോയി, ദേഷ്യമായിപ്പോയി. അനി ഇവരെ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്കോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കാൻ നോക്കിയപ്പോഴത്തേക്കും വണ്ടി വിട്ടുപോയി. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞുമായിട്ട് സ്കൂളിൽ ചെന്നു. അവിടുത്തെ സാറ് ചന്ദുമോളോട് പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഡീറ്റെയിൽ എല്ലാം ചോദിച്ചു. അപ്പോൾ കുഞ്ഞിൻ്റെ പേരെന്താ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ചാന്ദിനി ആദർശെന്ന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു ഈ സ്കൂളിലെ സാറ്. അത് വേണ്ട സാർ, അമ്മയും അച്ഛനും ഒരുപോലെയല്ലേ, അതുകൊണ്ട് ചാന്ദിനി ഏന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അച്ഛൻ്റെ പേര് കൂട്ടിയാണ് കുഞ്ഞുങ്ങളെ സാധാരണ സ്കൂളിൽ ചേർക്കാറ്. അപ്പോൾ അതിപ്പോൾ അമ്മയുടെ പേരായാലും കുഴപ്പമൊന്നുമില്ലല്ലോ സാർ. അയ്യോ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെയാണെങ്കിൽ ചാന്ദിനി അനഘ എന്ന് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ആ അത് മതി, അപ്പം ശരി അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞാൽ സാറ് അങ്ങനെ പേര് കൊടുത്തു. അങ്ങനെ നിങ്ങൾക്ക് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ മോള് പഠിക്കാനൊക്കെ അവളെ ഞാൻ ഒരു ആവറേജ് എല്ലാം ആക്കി വെച്ചിട്ടുണ്ടെന്ന് നയനി സാറിനോട് പറയുമ്പം എന്നാൽ കുഴപ്പമില്ല, മോളെ കണ്ടാൽ തന്നെ അറിയാം മോള് മിടുക്കിയാ പഠിച്ചോളും എന്നുള്ളതെന്ന് സാർ ഇങ്ങനെ കൊച്ചിനെ കണ്ടപ്പോൾ പറയുക. പിന്നെ ക്ലാസ്സിലും സ്കൂളിലും ഒക്കെ ഒന്നാമത് അത്രയും കേട്ടോ മോളെ എന്നൊക്കെ കുഞ്ഞിനോട് ഇങ്ങനെ സാറ് പറയുമ്പോൾ എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ ഇരുന്ന് തലയൊക്കെ ആട്ടി. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിക്കോട്ടെ സാറെന്ന് ചോദിച്ചു. അപ്പം ശരി ആയിക്കോട്ടെ സാറിനോട് പോയിട്ട് വരാമെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ പോയിട്ട് വരാമെന്ന് കൊച്ച്. അപ്പോൾ ശരി അങ്ങനെ ഓക്കെ പറഞ്ഞു. അവരാ സാറിൻ്റെ അടുത്ത് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അബി ഓഫീസ് റൂമിൽ ഇരിക്കുന്നു. അപ്പോൾ അബിയുടെ അടുത്തേക്ക് ആ മാനേജർ സാർ വരും കേട്ടോ. സാറേ, മൂർത്തീസിനൊരു പാരമ്പര്യമുണ്ട്, അതിൽ വെള്ളം ചേർക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല സാറേ എന്ന് ആ സാറ് വന്ന് അബിയോട് പറയുമ്പം എന്താന്ന് ചോദിച്ചു. വിത്തൗട്ട് ബില്ലിൽ കുറച്ച് സ്വർണം പോയിട്ടുണ്ട്, എൻ്റെ അറിവോടെയല്ല അത് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പം എടോ ഈ ബ്രാഞ്ചിൻ്റെ GM ഞാനാണെന്നും അതുകൊണ്ടാണ് ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം എന്നെ അനുസരിച്ച് നിൽക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം എനിക്കാണുള്ളതെന്നും അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ വളഞ്ഞ വഴിയിലൂടെ സേവിങ് നടത്തിയാലേ അതെന്നെ കൂടി ബാധിക്കുമെന്ന് പറഞ്ഞു. ഇതേ കുറച്ച് അധികാരം ഉണ്ടെന്ന് കരുതി എന്നെ ചോദ്യം ചെയ്യാനൊന്നും വന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ഈ അബി ആ സാറിനോട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ചൂടാറുന്നതിന് മുന്നേ MD എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ വിളിച്ചും പറയാൻ നിൽക്കേണ്ട, എന്നെ ഇവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതേ ആദർശ സാറാണെന്നും പിന്നെ അതുകൊണ്ട് എന്ത് നടന്നാലും സാർ അറിയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്നും ഇദ്ദേഹം പറയുക. ഓഹോ, അപ്പൊ താൻ ഇക്കാര്യം ആദർശിനെ വിളിച്ച് പറയുമല്ലേ എന്ന് ചോദിക്കുമ്പം പറയുമെന്നല്ല പറഞ്ഞു കഴിഞ്ഞു എന്ന് മാനേജർ പറയുമ്പോൾ അബി ഞെട്ടി. കമ്പനിയിലൊരു തിരിമറി നടക്കുമ്പോൾ അത് MD അറിയിക്കാതെ അദ്ദേഹത്തിന്റെ ശമ്പളം പറ്റുന്ന എനിക്കിരിക്കാൻ പറ്റില്ല, അത് എൻ്റെ കടമയാണെന്ന് പറ്റും. മൂർത്തീസ് ഗ്രൂപ്പിന്റെ MD ആയിട്ട് ആദർശം വെച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കെല്ലാവർക്കും തുല്യ അധികാരമാണ് അതിലുള്ളതെന്ന് അബി പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല സാറേ, എന്നോട് MD പറഞ്ഞിരിക്കുന്നത് എനിക്കനുസരിച്ചേ പറ്റുള്ളൂ എന്ന് ആ സാറങ്ങ് പറഞ്ഞു. എന്ന് മാത്രമല്ല മൂർത്തി സാറും ഇവിടുത്തെ കാര്യങ്ങൾ നന്നായി നോക്കണമെന്നാണ് എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുമ്പം താനിത് വിളിച്ചു പറഞ്ഞു എന്ന് കരുതിയിട്ട് എനിക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലടോ, തന്നെ ഈ ബ്രാഞ്ചിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആദർശ് സാറിനോട് പോകാൻ പറഞ്ഞാലേ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ കടിച്ചു തൂങ്ങത്തില്ല എന്നാ സാറ് പറയുമ്പോൾ ഇവിടെ എന്നല്ല ഇനി ഞങ്ങളുടെ ഒരു ബ്രാഞ്ചിലും താൻ വർക്ക് ചെയ്യില്ല എന്ന് അഭി. ഇത്രയും നാളും കമ്പനിയെ നന്നായിട്ട് തന്നെയാണ് സാറേ ഞാൻ സേവിച്ചത്, അതുകൊണ്ട് പുറത്തിറങ്ങിയാലും എനിക്ക് ജോലി തരാൻ ആൾക്കാരുണ്ട് എന്നും ഈ പുള്ളി പറഞ്ഞു. പിന്നെ ഈ കമ്പനിയിൽ വന്ന ആരും പെട്ടെന്ന് ജോലി കളഞ്ഞിട്ട് പോവില്ല. അത്രത്തോളം സംരക്ഷണം സ്റ്റാഫുകൾക്ക് കൊടുക്കുന്നൊരു കമ്പനിയാണ് മൂർത്തീസ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞകാല കഥകളൊന്നും താൻ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ടെന്ന് അഭി അന്നേരം ഇദ്ദേഹത്തിനോട് പറയുന്നു. വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല, പിന്നെ പല ജ്വല്ലറിക്കാരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഈ അഭി. മൂർത്തീസ് ഗ്രൂപ്പിനെ ഇതൊക്കെ പുതുമയുള്ള കാര്യമാണ് സാറേ എന്ന് ഇദ്ദേഹം അന്നേരം അഭിയോട് പറഞ്ഞു. ആദർശ് സാറിൻ്റെ അറിവോടെ ഇതൊന്നും നടക്കത്തില്ല എന്ന് തറപ്പിച്ച് തന്നെ അയാൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അഭിയുടെ ആദ്യത്തെ പൂട്ട് മാനേജർ തന്നെ പൂട്ടി. ഇവനാണെങ്കിൽ ഇരുന്നങ്ങ് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഇവൻ്റെ കള്ളത്തരം ആദ്യം തന്നെ പൊളിഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭി ചെന്ന് അമ്മയോട് വിവരം പറയാം. അമ്മ അന്നേരം മോനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇവനെയൊക്കെ ഇങ്ങനെ വളരാൻ അനുവദിക്കുന്നത്, അവൻ വെറും ഒരു മാനേജറല്ലേ, അവനെന്തിനാ നിന്നെ ഭരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നവ്യ അവിടെ ഉണ്ട്, എന്നെ വെറും നോക്കൂത്തിയാക്കി വെച്ചിരിക്കല്ലേ അമ്മേന്നൊക്കെ അഭി ഇങ്ങനെ, എനിക്കവിടെ അധികാരമൊന്നും ഇല്ലല്ലോ. ശോ, നവ്യക്ക് ഭയങ്കര സങ്കടം അത് കേട്ട് കഴിഞ്ഞപ്പം. വിത്തൗട്ട് ബില്ലിൽ സാധനങ്ങൾ കൊടുക്കുന്നത് അത്ര വലിയ തെറ്റും കാര്യങ്ങളൊന്നും അല്ല.
പല ജ്വല്ലറിക്കാരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ബ്രാഞ്ചിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എനിക്കതിൽ വലിയ മെച്ചവും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ അഭി പറയുവാണ്. ഒരു കുഞ്ഞയ്ക്ക് ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ അഭി പറയുമ്പം അതിന്റെ പേരിൽ ആദർശേട്ടൻ അഭിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. തെറ്റിൽ മുങ്ങി നിൽക്കുന്ന അയാൾക്ക് അഭിയെ വിമർശിക്കാൻ എന്ത് അധികാരമുള്ളത് എന്ന് നവ്യ ചോദിച്ചു. ഇതിപ്പോൾ ആദർശാണ് ചെയ്തിരുന്നതെങ്കിലേ ഒരു പ്രശ്നമില്ലായിരുന്നു, അത് ഇരു ചെവി അറിയാതെ സോൾവ് ആയി പോയേനെ എന്നൊക്കെ ജലജ. നീ ആയതുകൊണ്ടാ ഇത് വലിയ സംഭവമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. അല്ല മുത്തശ്ശൻ പറഞ്ഞു അമ്മേ, അതൊന്നും എനിക്കറിയത്തില്ല, നീ ചെയ്ത തെറ്റല്ലേ, അതുകൊണ്ട് പൊടിപ്പും തൊങ്ങലും വെച്ച് അവൻ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ജലജ അഭിയോട് പറയണം. ഇത് കേട്ടപ്പോൾ പറയട്ടെ, അതൊന്നും നീ വലിയ കാര്യമാക്കണ്ട അഭിയെന്ന് നവ്യ. അമ്മയും മോനും അന്തം വിട്ട് നിൽക്കാം. മുത്തശ്ശനും അവരും നിന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കും തിരിച്ചു പറയാമല്ലോ, പിന്നെന്താ. ഒരു ബ്രാഞ്ചിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചു, അവിടെ സെയിൽ കൂടി കഴിഞ്ഞാലേ അടുത്ത ബ്രാഞ്ചും എനിക്ക് തരും, അല്ലെങ്കിൽ തരാൻ പറയും മുത്തശ്ശൻ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദർശ് മിക്കവാറും ഇത് ഉയർത്തി കാണിക്കാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് അഭി ഇങ്ങനെ പറയുക. അതിനു മുൻപ് ഇവിടെ വെച്ച് തന്നെ ഇതങ്ങ് സോൾവ് ചെയ്യണമെന്ന് പറയുമ്പം എങ്ങനെയാ മുത്തശ്ശനെ ഇപ്പം തന്നെ നമ്മൾ ചെന്ന് കാണണമെന്ന് അഭി പറയുമ്പോൾ, കേട്ടോ നവ്യേ, ഇങ്ങനെ കിളവനെ പേടിച്ചും ഭയന്നും ഇരിക്കാതെ എല്ലാം എല്ലാവർക്കും ഭാഗിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഈ ജലജ പറയുമ്പം എന്താണെങ്കിലും മുത്തശ്ശൻ ഒന്ന് ശ്രമിച്ചതാണല്ലോ, ശ്രമിച്ചതാ, പക്ഷെ ആ പ്രമാണം വായിച്ചു നോക്കിയപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയെന്ന് ജലജ. എല്ലാ അധികാരവും അവന് കൊടുത്തുകൊണ്ടാണ് അവൻ പ്രമാണം ചെയ്തിരുന്നത്. ആദർശിന് തീരുമാനിക്കാം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്നുള്ളത്. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക അഭി. എനിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല, അവനും അവൻ്റെ അച്ഛനും ആദർശ് പറയുന്നത് തന്നെയല്ലേ കേൾക്കത്തുള്ളൂ. പക്ഷെ അമ്മായി അങ്ങനെ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് നവ്യ പറയുമ്പം അതുകൊണ്ട് എന്താ കാര്യമുള്ളത് നവ്യേ? അമ്മായിക്ക് ഇവിടെ ഒരു അധികാരവും ഇല്ല, അമ്മാവൻ പറയുന്നത് അമ്മായി കേട്ടേ പറ്റുള്ളൂ എന്ന് അഭി പറയും. എന്തൊരു വീടാ ഇത്, സാധാരണക്കാരുടെ വീട്ടിൽ വരെ ആദർശേട്ടൻ ചെയ്ത തെറ്റ് ആരും ക്ഷമിക്കുന്നതൊന്നല്ല, പിന്നെ എന്താ ഇങ്ങനെ? അവിടെ ആരെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. തെറ്റ് ചെയ്തതിന് ശേഷം ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം കൂടുകയല്ലേ ചെയ്തത്. അത് മാത്രമാണോ? ഇപ്പൊ ചന്തുമോളെയും കൊണ്ട് ആദർശ് മാത്രമല്ലല്ലോ സ്കൂളിലേക്ക് പോവുകയൊക്കെ ചെയ്തത്. അമ്മയുടെ സ്ഥാനം അലങ്കരിക്കാൻ നിന്റെ അനുജത്തെയും കൂടെ പോയില്ലേ എന്നൊക്കെ ജലജ ഇങ്ങനെ നവ്യയോട് ചോദിക്കുമ്പോൾ നവ്യ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയല്ലേ. എന്നാ പിന്നെ നീ വാട മോനെ, നമുക്ക് അച്ഛനെയും അമ്മയെയും കണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം. മോളെ, ആദർശിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇനി അച്ഛനോട് വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലേ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതിനെതിരെ നീ വേണം പ്രതികരിക്കാൻ എന്ന് പറഞ്ഞ് നവ്യയോട് പറയുമ്പം ശരിയാ നവ്യെ, നിനക്ക് നിന്റെ ന്യായങ്ങൾ പറയാം, ഞാൻ സ്വർണം മോഷ്ടിച്ചിട്ടൊന്നുമില്ലല്ലോ, വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തതല്ലേ ഉള്ളൂ, അതൊന്നും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റൊന്നും അല്ലല്ലോ അല്ലേ? എന്നാൽ നിങ്ങൾ വാ, നമുക്ക് അച്ഛനെ കാണാമെന്നും പറഞ്ഞ് ഇവറ്റകൾ നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ തല പുകഞ്ഞിരിക്കുക. അപ്പോഴാണ് മൂന്നെണ്ണങ്ങളും കൂടെ ചെല്ലുന്നത്. അച്ഛാ, ഇത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ജലജ ചോദിക്കാം. എന്ത്? അല്ല, ഇവൻ സ്വർണം ജ്വല്ലറിയിൽ മറിച്ച് വിറ്റിട്ടൊന്നുമില്ലല്ലോ, വിത്തൗട്ട് ബില്ലിൽ കുറച്ച് സ്വർണം വിറ്റു, അതിൻ്റെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്കല്ലേ വരുന്നത് എന്ന് ജലജ വലിയ ഷോ കാണിച്ച് പറഞ്ഞു. നിർത്താൻ പറഞ്ഞു. ചാടി എഴുന്നേറ്റില്ല മുത്തശ്ശൻ. നീങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് ഈ അബിയെ അടുത്തേക്ക് വിളിച്ചു. അങ്ങനെ മുത്തശ്ശൻ ഇവനെ നോക്കി നിൽക്കാം. എപ്പോഴെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയിൽ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തിട്ടുണ്ടോടാ, ഉണ്ടോന്ന് ചോദിച്ചു മുത്തശ്ശൻ. ഇവൻ പേടിച്ച് വരച്ചാരൻ്റെ ഇങ്ങനെ നിൽക്കാം. അപ്പം നിന്നോടാ ചോദിച്ചത് കൊടുത്തിട്ടുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം അറിയില്ല മുത്തശ്ശ എന്ന് ഭയങ്കര ഇത്. അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ബ്രാഞ്ചിൻ്റെ ചുമതല ഏറ്റെടുത്തതെന്ന് മുത്തശ്ശൻ ഇവനോട് ചോദിച്ചു. ഇതൊക്കെ കേട്ട് നവ്യ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്വല്ലറിയുടെ രീതികൾ അറിയാത്തവൻ എന്തിനാ ബ്രാഞ്ചിൽ ഇരിക്കുന്നതെന്നാ ചോദിച്ചത് എന്ന് മുത്തശ്ശൻ ഇവനോട് ചോദിക്കുമ്പം അബി ബ്രാഞ്ചിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അതിന് മേൽനോട്ടമൊക്കെ പുതിയ മാനേജർക്കല്ലേ എന്ന് നവ്യ ഇങ്ങനെ ചോദിക്കുമ്പോൾ നയന അവിടെ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ മുത്തശ്ശൻ നവ്യയോട് ചോദിച്ചു, നിന്നോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചോന്ന്? ഇവനോട് ഞാൻ ചോദിച്ചത് ഇവൻ മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. നവ്യ വലിയ ആള് കളിക്കാൻ ചെന്ന കൂട്ടത്ത് മുത്തശ്ശൻ മർമ്മത്തിനിട്ട് തന്നെ. അപ്പോൾ അതേ ഇവനെ ബ്രാഞ്ച് ഏൽപ്പിച്ച കൂട്ടത്തിൽ മിടുക്കനായ ഒരു മാനേജറെ ആദർശ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ കഴിവുകെട്ടവനാണെന്ന് അവൻ അറിയാവുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കഴിവുകെട്ടവനാ, സമ്മതിച്ചു. ആദർശേട്ടന് എന്നെക്കാളും കഴിവുണ്ട്, അതുകൊണ്ടാണല്ലോ അയാൾ വിവാഹത്തിന് മുന്നേ ഒരു കുഞ്ഞിൻ്റെ അച്ഛനായതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരൊറ്റ അടിയായിരുന്നു എൻ്റെ ചെവിക്കല്ല് തീർത്ത് നമ്മളെ മുത്തശ്ശൻ അടിച്ചവൻ്റെ കാരണം പൊട്ടിച്ചു. എല്ലാവരും അയ്യോ എന്നും പറഞ്ഞു വായും പൊത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മുത്തശ്ശൻ ആ പണി ചെയ്യുന്നുള്ളത്. ചോദിച്ചു മേടിച്ചു. ഇവിടെ അതല്ല വിഷയം, നീ എന്തിനാ മൂർത്തീസ് ജ്വല്ലറി പിന്തുടരാത്ത കാര്യങ്ങളെല്ലാം തുടങ്ങി വെച്ചതെന്നാ ചോദിച്ചത്. അതിൻ്റെ ഉത്തരം എനിക്ക് വേണ്ടതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഈ വീട് പോലെ ഒരു വീടേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മുത്തശ്ശ എന്ന് പറഞ്ഞ് നവ്യ പിന്നെ ആള് കളിക്കുക. തെറ്റിൽ മുങ്ങിത്താണ് നിൽക്കുകയാണ് ആദർശേട്ടൻ, അതൊന്നും ആർക്കും ഒരു വിഷയമല്ലെന്ന് പറയുമ്പോൾ നിർത്താനല്ലടി നിന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നേരെ അങ്ങ് ചെന്നില്ലേ നവ്യക്ക് മുന്നിൽ മുത്തശ്ശനെ. ഞെട്ടിപ്പോയി നവ്യ. നിനക്ക് സംസാരിച്ചേ മതിയാവുള്ളൂ എന്നുണ്ടെങ്കിൽ നീ നേരെ മുറിയിലേക്ക് പോകും, എന്നിട്ട് കണ്ണാടിയിൽ നോക്കി സംസാരിക്കാൻ പറഞ്ഞു. തെറ്റും ശരിയും എന്താണെന്ന് എനിക്കും ഇയാൾക്കും നല്ല നിശ്ചയമുണ്ട്. അപ്പൊ അച്ഛാ നവ്യ പറയുന്നതിൽ എന്ന് പറഞ്ഞ് ജലജ തുടങ്ങി വെച്ചപ്പോഴത്തേക്ക് ഒരു കാര്യമില്ലടി എന്ന് പറഞ്ഞു. ഇവനും നീയൊക്കെ വാ തുറക്കുന്നതേ കൊള്ളം മാത്രം പറയാനല്ലേ എന്ന് മുത്തശ്ശി അന്നേരം ജലജയോട് ചോദിക്കുക. ദേ എൻ്റെ ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു തിരിമറി നടത്തുന്നവൻ പിന്നെ അവിടെ കാണില്ല എന്ന് മുത്തശ്ശൻ തറപ്പിച്ചു പറയുവാണ്. ഇവിടെ പിന്നെ ഇവളുടെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാത്തതെന്നും ഇനി കൂടുതൽ സംസാരിച്ചാൽ മറ്റേതെങ്കിലും ജോലി തേടി പോകേണ്ടി വരും നിനക്കെന്നും മുത്തശ്ശൻ അബിയോട് പറഞ്ഞു. അബി അന്നേരത്തേക്ക് നവ്യ ഇങ്ങനെ നോക്കുക. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല അബി, ഇവിടെ ഇതൊക്കെ നടക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇനി പറഞ്ഞ നവ്യക്കിട്ടും കിട്ടുമെന്ന് നവ്യക്കറിയാം. അതുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കാം. അപ്പോഴാണ് നയനെ ഈ നവ്യ കാണുന്നത്. തുറിച്ചു നോക്കിക്കൊണ്ട്, നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? നിന്റെ ഭർത്താവ് ഇവൻ ചെയ്ത ചെറിയൊരു തെറ്റ് വലിയൊരു സംഭവമാക്കി മുത്തശ്ശനോട് പറഞ്ഞു കഴിഞ്ഞെന്നും പറഞ്ഞ് സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് അയാൾ അഭിയെ ബലിയാടാക്കുന്നതെന്നും പറഞ്ഞ് അതും ചെറിയൊരു സംഭവത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞ് നവ്യ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ സംഭവമല്ല എന്ന് മുത്തശ്ശൻ നവ്യയോട് പറയണം. എൻ്റെ സ്ഥാപനത്തിനൊരു സത്യസന്ധതയുണ്ട്. ട്രസ്റ്റ് എന്നുള്ളൊരു വാക്കിന്റെ പര്യായമാണ് മൂർത്തീസ് ജ്വല്ലറി. അതിന് കോട്ടം തട്ടുന്ന പ്രവൃത്തി ആര് ചെയ്താലും അവർ പുറത്താണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയണം. പിന്നെ ഇവനെതിരെ കടുത്ത നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഇനി സംസാരിക്കരുതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇതുവരെ ജ്വല്ലറിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും കേട്ടിട്ടില്ല എന്നും നവ്യ തന്നെയാണല്ലോ ഇവനെ ജ്വല്ലറിയുടെ ചുമതല കൊടുക്കുന്നില്ല എന്ന് പരാതിയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നത്, ഇപ്പൊ കൊടുത്തപ്പോൾ നീ കണ്ടില്ലേ എന്ന് മുത്തശ്ശിയും നവ്യയോട് ചോദിക്കാം. നവ്യനെ അവിടെ എടുത്തിട്ട് അലക്കി രണ്ടുപേരും കൂടി. ആ സമയത്ത് ഇന്നവൻ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തു. ഇതിനു മുൻപ് മറ്റൊരു വിഷയം ജ്വല്ലറിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പം ഇങ്ങനെ നോക്കൂ അബി, എന്താ അത്? കള്ളക്കടത്ത് സ്വർണം മൂർത്തി ജ്വല്ലറിയിൽ വിറ്റഴിച്ചു, അതിലും ഇവന് പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയം ഉണ്ടെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പം നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുക ജലജയും. ആ സമയത്ത് നവ്യ ഒരു വല്ലാത്തൊരു ഇതിൽ നിൽക്കട്ടോ. അപ്പൊ എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അഭി ചോദിക്കുമ്പം, ഹോ ഇനിയിപ്പോ അതും നീയേ ചെയ്തതെന്ന് വരുത്തി തീർക്കും അയാള്, നിന്റെ ഏട്ടൻ. അപ്പൊ ആദർശിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവൻ കമ്പനിയുടെ MD ആയ ശേഷം ഇദ്ദേഹം കൊണ്ടുപോയതിനേക്കാളും നന്നായിട്ടാ അവൻ കമ്പനി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മുത്തശ്ശി അന്നേരം പറയാണ്. അതെ, എല്ലാവർക്കും അങ്ങേരെ പറ്റി പറയാൻ 100 നാവാണല്ലോ എന്നും പറഞ്ഞ് നവ്യ, ഒരു പെണ്ണും സഹിക്കാത്ത തെറ്റാണ് അയാൾ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞ് വലിയ ഡയലോഗ് ഇറക്കണം നവ്യയെ. പക്ഷെ ഇവൾ അതിനുശേഷം അങ്ങേരെ അങ്ങേരുടെ മോളെയും മറ്റാരേക്കാളും കൂടുതൽ സ്നേഹിക്കുകയാണെന്ന കാര്യവും നവ്യ പറഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അങ്ങനെ തന്നെയല്ലേ എന്നും ചോദിച്ചു. പിന്നെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി വെറുതെ വായിട്ട് അലക്കാവുന്ന മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ കിടന്ന് വലിയ ആള് കളിച്ചിട്ട് നീ വന്നേ അബി എന്നും പറഞ്ഞ് അബിയെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോകാൻ നോക്കുമ്പം, എടാ മര്യാദക്ക് നേരെ ജോലി ചെയ്ത് നീ മുന്നോട്ട് പോയില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെ സംഭവിക്കും, നീ മറ്റൊരു തൊഴിൽ തേടി പോകേണ്ടി വരും, പറഞ്ഞേക്കാവെന്ന് അവസാന താക്കീതും കൊടുത്ത് അത് അവറ്റകളെ പറഞ്ഞു വിട്ടു. ആ സമയത്ത് ജലജയും വാല തൂങ്ങി അങ്ങ് പോയിട്ടോ. ഇത് കഴിഞ്ഞപ്പം സത്യങ്ങൾ അറിയാതെയാണല്ലോ മോളെ മോളുടെ ചേച്ചി ഇങ്ങനെ ആദർശിനെ പഴിക്കുന്നത് എന്ന് മുത്തശ്ശി നയനയോട് പറയുമ്പോൾ അതിലെനിക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട് മുത്തശ്ശി എന്ന് നയന പറയാം. ഈ പോക്ക് പോവുകയാണെങ്കിൽ എല്ലാം വിളിച്ച് പറയേണ്ടി വരും മോളെ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നവ്യേച്ചിയുടെ കുഞ്ഞിന് അച്ഛനില്ലാതാകില്ലേ എന്ന് ചോദിച്ചു. എന്തിനാ മോളെ ഇങ്ങനെ ഒരു അച്ഛൻ? അവൻ ചെയ്ത പാപത്തിന് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുന്നില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കാം. അപ്പോഴും അവനെ സഹിക്കുന്നതിൻ്റെ ഒരു കുറ്റബോധവും വിഷമവും ഒക്കെ എനിക്കുണ്ടെന്ന് പറയും. ഞാൻ ആദർശേട്ടനെ ഒന്ന് വിളിക്കട്ടെ, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുപോലെ അഭിയെ ഇങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ല എന്നുള്ള കാര്യം നയന പറയുമ്പോൾ അടിയും മേടിച്ച് എന്തോ പോയ അണ്ണാനെ പോലെ മേളിൽ അഭി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിക്കുകയാണ്. എന്തായാലും അഭിക്കുള്ള അടി അഭി തന്നെ ചോദിച്ച് വാങ്ങിച്ചു. കമ്പനി കട്ട് മുടിക്കാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. അപ്പോൾ നല്ല രസമുള്ള എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.